നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
രണ്ട് മക്കളെയും ഭാര്യയെയും ഉപേക്ഷിച്ച് രണ്ട് മക്കളും ഭർത്താവുമുള്ള കാമുകിക്കൊപ്പം ഒളിച്ചോട്ടം. ഖദീജ എന്ന കാമുകിയെ ദിയാ ഗൗഡ എന്ന മാദക സീരിയൽ നടിയാക്കി വളർത്തി. ഒടുവിൽ അരച്ചാൺ കയറിൽ ജീവനൊടുക്കി. ജീവിതത്തിൽ നിന്ന് തോറ്റുമടങ്ങി. ആതവനാട് പാറ സ്വദേശി ഷരീഫ് എന്ന നാൽപ്പത്തിയൊന്നുകാരൻ നാലു വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തി എറണാകുളം വരാപ്പുഴയിലെ വാടക വീട്ടിൽ ജീവനൊടുക്കിയപ്പോൾ അവസാനിച്ചത് നാടകീയതകൾ നിറഞ്ഞ ജീവിതം. ആതവനാട് കോരന്തൊടി ഷരീഫിന്റെ ജീവിതം സിനിമാ കഥകളെ വെല്ലുന്നതാണ്. ആതവനാട് കോഴിക്കച്ചവടക്കാരനായിരുന്നു ഷരീഫ്. ഭാര്യയും രണ്ടു മക്കളുമായി സ്വന്തം വീട്ടിൽ സന്തോഷപ്രദമായ ജീവിതം. അതിനിടെയാണ് ഷരീഫിന്റെ വീടിന് സമീപം പാലക്കാട് സ്വദേശിനിയായ ഖദീജയും ഭർത്താവും രണ്ട് മക്കളും താമസത്തിനെത്തുന്നത്. ഇവിടെ വെച്ച് ഷെരീഫും ഖദീജയും അടുപ്പത്തിലായി. അത് പ്രണയമായി വളർന്നു. ഒടുവിൽ കുടുംബത്തെ ഉപേക്ഷിച്ച ഇരുവരും ഒളിച്ചോടി. പിന്നീട് ഖദീജ സീരിയൽ രംഗത്ത് ചുവടുവെച്ചു. പാൽപ്പായസം എന്ന മസാല സീരിയൽ സീരീസിൽ ഹരം കൊള്ളിക്കുന്ന അഭിനയവുമായി യുവാക്കളെ കോൾമയിർ കൊള്ളിച്ചു. അതോടെ സീരിയൽ രംഗത്ത് തിരക്കേറി. ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ദിയാ ഗൗഡ എന്ന പേരിൽ ഖദീജ നിറഞ്ഞാടി. ഷരീഫിനൊപ്പം ചൂടൻ രംഗങ്ങൾ പകർത്തി പങ്കുവെച്ചതോടെ ഇൻസ്റ്റയിൽ ഉൾപ്പെടെ ആരാധകരേറി. നിലവിൽ മുപ്പത്തിയെട്ട് കെ ഫോളോവേഴ്സുണ്ട് ഇൻസ്റ്റയിൽ ദിയാ ഗൗഡ എന്ന ഖദീജയ്ക്ക്. ഖദീജയുമായി അകന്നതിനു പിന്നാലെയാണ് ഷരീഫ് മകനെയും കൂട്ടി ജീവനൊടുക്കിയതെന്നാണ് കരുതുന്നത്. വരാപ്പുഴയിലെ വാടക വീട്ടിൽ മിക്ക ദിവസവും ഷെരീഫും കുട്ടിയും മാത്രമാണുണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഖദീജ സീരിയൽ ആർട്ടിസ്റ്റാണെന്നാണ് ഷെരീഫ് വരാപ്പുഴയിലെ ആളുകളോട് പറഞ്ഞിരുന്നത്. ഷൂട്ടിംഗ് തിരക്കിലായതിനാലാണ് വീട്ടിൽ വരാത്തതെന്നും ഷെരീഫ് ചില അയൽവാസികളോട് പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച അർദ്ധരാത്രി ഖദീജയും മറ്റു ചിലരുമെത്തി വീട് പരിശോധിച്ചപ്പോൾ ഷെരീഫിനെയും കുട്ടിയെയും കയറിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ ശേഷം ഷെരീഫും ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീടിന്റെ എല്ലാ വാതിലുകളും അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഖദീജയും ഒപ്പം വന്നവരും ജനലുകളിലൂടെ ടോർച്ച് തെളിയിച്ച് പരിശോധിച്ചപ്പോഴാണ് ഷെരീഫിനെയും കുട്ടിയെയും തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസെത്തി വാതിൽ തകർത്ത് അകത്തു കടക്കുകയുമായിരുന്നു. മുകൾ നിലയിലെ മുറിയിലാണ് മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. തുടർന്ന് നിയമ നടപടികൾ പൂർത്തിയാക്കി ഇവരുടെ മൃതദേഹങ്ങൾ ആതവനാട്ടെ വീട്ടിലെത്തിച്ച് കബറടക്കുകയായിരുന്നു. സംഭവത്തിൽ വരാപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.